കാരുണ്യവാനായ ദൈവം അല്ല കാരുണ്യവാനായ അള്ളാഹു കാരുണ്യവാനാണെങ്കിൽ എന്തിനാണ് തിന്മകൾ ചെയ്യുന്ന പിശാചിനെ അല്ലെങ്കിൽ ശൈത്താനെ സൃഷ്ടിച്ചത് എന്നുള്ളതാണ് നിങ്ങൾ പറഞ്ഞ ചോദ്യം. വളരെ സിമ്പിളായിട്ട് ഷോർട്ടായിട്ട് ഞാൻ ഉത്തരം പറയാം. കാരണം ഈ അറിവിൻ്റെ ഒന്നാം തലത്തിലെ ഷോർട്ട് ആൻസറെ പറയുന്നത്. എന്നെ സംബന്ധിച്ചോളം ഞാനൊക്കെ വർഷങ്ങളായിട്ട് അന്വേഷിച്ച് നടന്ന ഒരു ചോദ്യമാണിത്. ഒരുപാട് ആളടുത്തും വലിയ വലിയ പണ്ഡിതന്മാരടുത്തും പലയിടത്തും പോയി പലതും വായിച്ചു. അങ്ങനെ മനസ്സിലാക്കിയതിൻ്റെ രത്ന ചുരുക്കം ഷോർട്ടായിട്ട് പറയും. അതായത് ഇസ്തിഗ്ഫാർ സംഭവിക്കുന്ന ആളുകൾക്ക് അതുപോലെ തന്നെ തൗബ സംഭവിക്കുന്ന ആളുകൾക്കും ഈ ലോക ജീവിതത്തിൽ തന്നെ അള്ളാഹു നൽകുമെന്ന് പറഞ്ഞ് ഒരുപാട് ഫളുകളും ഖൈറുകളും ആസ്വാദനങ്ങളെക്കുറിച്ചും ഖുർആൻ ആവർത്തിച്ച് പലയിടങ്ങളിലും പറയുന്നുണ്ട്. ഞാനിവിടെ ഉപയോഗിച്ച വാക്ക് ശ്രദ്ധിക്കുക, തൗബ സംഭവിച്ചവർക്കാണ്, ഇസ്തിഗ്ഫാർ സംഭവിച്ചവർക്കാണ്, അല്ല ഇസ്തിഗ്ഫാർ ചെയ്യുന്നവർക്കല്ല, തൗബ ചെയ്യുന്നവർക്ക് എന്നല്ല ഞാൻ വാക്ക് പറഞ്ഞത്. അതിനൊക്കെ ഡീപ്പായിട്ട് പഠിക്കുന്നുണ്ട് എന്നാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഒരാൾക്ക് സംഭവിച്ചു എന്നിരിക്കുക. അപ്പൊ സംഭവിച്ച ആളുകളെ പറ്റിയിട്ട് ഭയങ്കരമായ ആനന്ദാവസ്ഥ, മാനസികമായ സൗഖ്യം ലഭിക്കുമെന്നുള്ള ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ട്. ഒരൊറ്റായിട്ട് നമുക്ക് നോക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പതിനൊന്ന് മൂന്നിൽ പറയാണ്, ഖുൽ ഇസ്തഗ്ഫിറു റബ്ബക്കും സുമ്മ തൂബു ഇലൈഹി യുമത്തിഉക്കും മതാൻ ഹസന. നിങ്ങൾ ഇസ്തിഗ്ഫാർ നിങ്ങൾ സംഭവിക്കുകയും തൗബ സംഭവിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ഒന്നാം തരം സുഖിപ്പിക്കൽ സുഖിപ്പിക്കുമെന്നാണ്. ഇലാ അജലിൻ മുസമ്മ, ഒരു നിശ്ചിതാവധി വരെ, ഒരു നിശ്ചിത ടൈം വരെ നമുക്ക് വല്ലാത്തൊരു സുഖാവസ്ഥ വരും. അപ്പോൾ ഇസ്തിഗ്ഫാർ സംഭവിക്കുക, തൗബ സംഭവിക്കുക എന്നുള്ള ഭയങ്കര ആനന്ദാവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സംഗതിയാണ്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നെക്സ്റ്റ് ലെവൽ ആലോചിച്ച് നോക്കൂ. നെക്സ്റ്റ് പാർട്ട്, ഒരാൾക്ക് ഇസ്തിഗ്ഫാർ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ തൗബ സംഭവിക്കണമെങ്കിൽ അയാളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണ്ടേ? അപ്പോൾ ഒരു തെറ്റ് സംഭവിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. തെറ്റ് സംഭവിച്ചാലോ ഇസ്തിഗ്ഫാറിന്റെ ഡോറുണ്ട്, തൗബയുടെ ഡോറുണ്ട്. അപ്പോൾ തൗബയുടെ ഇസ്തിഗ്ഫാറിന്റെ ഡോറിലൂടെ കടന്നു പോയ ഒരാൾക്ക് വല്ലാത്തൊരു എന്താ പറയുക, ഓരോ കോശവും ആനന്ദം കൊണ്ട് എന്താ പറയുക തുള്ളിച്ചാടും. അതാണ് അവസ്ഥ. ഈ ദുനിയാവിൻ്റെ അവസ്ഥയാണ് പറഞ്ഞത്, പരലോകത്തിന്റെ അവസ്ഥ ഞാൻ പറയുന്നില്ല, കാരണം പറയേണ്ട ആവശ്യമില്ല, അത് അണ്ടർസ്റ്റുഡ് ആണ്. അങ്ങനെ ഓരോ കോശത്തിലും ആ മുത്തുമൈനത്തിന്റെ, ആ സക്കീനത്തിന്റെ, ആ ശാന്തിയുടെ, സമാധാനത്തിന്റെ, ആനന്ദത്തിന്റെ ആ ലഹരി നുകർന്ന് കുടിക്കണമെങ്കിൽ തൗബയുടെയും ഇസ്തിഗ്ഫാറിന്റെ ഡോറിലൂടെ കടന്നു പോകണം. അല്ലെങ്കിൽ അതിലൂടെ കടന്നവർക്ക് അത് ലഭിക്കും. അത് പക്ഷെ തൗബ ചെയ്യണമെങ്കിൽ, ഇസ്തിഗ്ഫാർ സംഭവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? തെറ്റുകൾ സംഭവിച്ചിരിക്കണം. അപ്പൊ തെറ്റ് സംഭവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? തെറ്റ് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ അവിടെ വേണം. പക്ഷെ മോട്ടിവേഷൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഡയറക്റ്റ് ചെയ്യുന്നില്ല. കാരണം അള്ളാഹു എന്താണ്, പോസിറ്റിവിറ്റിയുടെ നിറകുടമാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് റഹ്മാനാണ്, കാരുണ്യവാനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ റഹ്മത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് തൗബയിലൂടെ ഡോറിലൂടെ കടന്നു പോകണമെങ്കിൽ ഒരു നെഗറ്റീവ് മോട്ടിവേഷൻ ആവശ്യമാണ്. ആ നെഗറ്റീവ് മോട്ടിവേഷൻ ഡയറക്റ്റ് അല്ല ചെയ്യുന്നില്ല, പകരം എന്താണ്, പിശാചാണ് ചെയ്യുന്നത്. ആ ഒരു കർമ്മത്തിനാണ് പിശാചോടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അതിലൂടെയുള്ള ഇന്റൻഷൻ എന്താ പഠിച്ചോണ്ട് നമ്മൾ തെറ്റിലേക്ക് കൊണ്ട് ചാടിച്ചിട്ട് പിശാച് തെറ്റിലേക്ക് ചാടിക്കുന്നു.
അപ്പോൾ അള്ളാഹു ഉദ്ദേശിക്കുന്നത് എന്താ? ആ തെറ്റ് സംഭവിച്ച ആളുകൾക്ക് തൗബയുടെയും ഇസ്തിഗ്ഫാറിന്റെയും ഡോർ അത് അള്ളാഹു തുറന്നു വെച്ചിരിക്കുകയാണ്. അതിലൂടെ കടന്നു വന്നവർക്ക് ഈ ലോക ജീവിതത്തിൽ തന്നെ മത്തിയോക്കും മത്തകൻ ഹസന ഹസന വല്ലാത്തൊരു അനന്താവസ്ഥയാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് ആയത്തുകൾ ഖുർആനിൽ കാണാം. ഷോർട്ടായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ ഡീപ്പായിട്ട് പോകുമ്പോഴാണ് അതിൻ്റെ ഉള്ളി തോല് പൊളിക്കുന്നതിൽ അങ്ങനെ ക്ലിയർ ആവുക. ഷോർട്ടായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, തിന്മയുടെ മൂർധാവായ പിശാചിനെ സൃഷ്ടിച്ചതുപോലും അള്ളാഹുവിൻ്റെ ലക്ഷ്യം പോസിറ്റീവാണ്. നമ്മളാകുന്ന മനുഷ്യനെ അള്ളാഹു അത്രയും സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇസ്തിഗ്ഫാറിൻ്റെയും തൗബയുടെയും ഡോറിലൂടെ കടന്നുപോയിട്ട് ഈ മതാൻ ഹസന എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള ഒരുപാട് ആനന്ദാവസ്ഥ ലഭിക്കുക എന്നുള്ള പോസിറ്റിവിറ്റി മാത്രമേ അള്ളാഹുവിൻ്റെ ആ സൃഷ്ടിപ്പിൻ്റെ, പിശാചിൻ്റെ സൃഷ്ടിപ്പിൻ്റെ പിന്നിൽ പോലും ലക്ഷ്യമുള്ളൂ എന്നർത്ഥം.